എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഉണ്ണി ഈശോയെ പറ്റിയും ഉണ്ണി ഈശോയോടുള്ള ഭക്തിയെപ്പറ്റിയും ഉണ്ണി ഈശോയോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നുമൊക്കെ നമുക്ക് സുപരിചിതമായിരിക്കുമല്ലേ? എങ്കിൽ നിങ്ങൾ ഉണ്ണിമാതാവിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഉണ്ണിമാതാവിനോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും ഉണ്ണിമാതാവിനോടുള്ള ഭക്തി എങ്ങനെയാണ് ഉണ്ടായതെന്നും നിങ്ങൾക്കറിയാമോ? മരിയ ബാംബീന, ഇതൊരു ഇറ്റാലിയൻ വാക്കാണ്. ഈ വാക്കിൻ്റെ അർത്ഥം ബേബി മേരി എന്നാണ്. വളരെ കൗതുകം തോന്നുന്ന ഒരു വാക്കിൽ അതിലേറെ കൗതുകം തോന്നുന്ന ഒരു വലിയ ചരിത്രവും ഉറങ്ങിക്കിടപ്പുണ്ട്. പരിശുദ്ധ അമ്മയുടെ ശൈശവകാലത്തെ രൂപമാണ് ബേബി മേരി അഥവാ ഉണ്ണിമാതാവ്. അമേരിക്കയിലുള്ള ചില കത്തോലിക്ക ദേവാലയങ്ങളിൽ ഉണ്ണിമാതാവിൻ്റെ രൂപം വെച്ച് വണങ്ങുന്നുണ്ട്. വിശുദ്ധ പാദ്രോപ്പിയോ, വിശുദ്ധ ജോൺ യൂട്സ് തുടങ്ങിയവരൊക്കെ ഉണ്ണിമാതാവിൻ്റെ ഭക്തരായിരുന്നു. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി വളർത്താൻ ഉണ്ണിമാതാവിനോടുള്ള പ്രാർത്ഥന ഈ വിശുദ്ധരെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചിലാണ് ആദ്യമായി ഉണ്ണിമാതാവിൻ്റെ മെഴുകു പ്രതിമ ഇറ്റലിയിലെ ക്ലാരാ മഠത്തിൽ സ്ഥാപിക്കുന്നത്. പിന്നീട് ബിഷപ്പ് ആൽബെറീക്കോ സിമോണറ്റ് ഈ മെഴുകുരൂപം മിലാനിലുള്ള തൻ്റെ ജന്മദേശത്തേക്ക് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ടിൽ കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ മരണശേഷം കപ്പൂച്ചിൻ സിസ്റ്റേഴ്സ് പരിശുദ്ധ അമ്മയുടെ ജനന രഹസ്യത്തെ ധ്യാനിക്കുവാനും ആരാധിക്കുവാനും തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ സിസ്റ്റർ ബാർബറ എന്ന കപ്പൂച്ചിൻ സിസ്റ്റർ ഉണ്ണിമാതാവിൻ്റെ രൂപത്തെ സംരക്ഷിക്കുവാൻ തുടങ്ങി. അവരുടെ മരണശേഷവും ഉണ്ണിമാതാവിനോടുള്ള ഭക്തി കപ്പൂച്ചിൻ സിസ്റ്റേഴ്സിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നു. സെപ്റ്റംബർ എട്ടിന് മാതാവിൻ്റെ ജനന തിരുനാളിനോട് അനുബന്ധിച്ച് ഏഴു ദിവസത്തേക്ക് വിശുദ്ധ രൂപം ചാപ്പലിലേക്ക് കൊണ്ടുവന്നിരുന്നു. പിന്നീട് എല്ലാ വർഷവും ഉണ്ണിമാതാവിൻ്റെ ജനന തിരുനാളിന് ഈ വിശുദ്ധ രൂപം ചാപ്പലിൽ എത്തിക്കുക പതിവായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് ഉണ്ണിമാതാവിനോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുവാൻ സഹായകമായ ആ അത്ഭുതം നടന്നത്. ജോസഫൈൻ എന്ന കന്യാസ്ത്രീക്ക് ലഭിച്ച രോഗശാന്തി ഉണ്ണിമാതാവിനോടുള്ള ഭക്തി വർദ്ധിപ്പിക്കാൻ സഹായകമായി. സിസ്റ്റർ ജോസഫൈൻ വളരെയേറെ നാളുകളായി രോഗബാധിതയായി കിടപ്പിലായിരുന്നു. മദർ പ്രൊഫിഷ്യലിൻ്റെ അനുമതിയോടുകൂടി ഒരു രാത്രി മുഴുവൻ കുഞ്ഞുമാതാവിൻ്റെ രൂപം സിസ്റ്റർ ജോസഫൈൻ തൻ്റെ കിടപ്പുമുറിയിൽ വെച്ചു. പിറ്റേ ദിവസം രാവിലെ രോഗവിമുക്തയായി സിസ്റ്റർ ജോസഫൈനെ മഠത്തിലെ ആളുകൾക്ക് കാണാൻ സാധിച്ചു. ഇത് ഉണ്ണിമാതാവിനോടുള്ള ഭക്തിയും സ്നേഹവും വർദ്ധിപ്പിക്കുവാൻ കാരണമായി.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് സിസ്റ്റേഴ്സ് ഉണ്ണിമാതാവിൻ്റെ രൂപത്തിലെ ആ മാറ്റം ശ്രദ്ധിച്ചു തുടങ്ങിയത്. അതുവരെ കാണപ്പെട്ടിരുന്ന മഞ്ഞ നിറത്തിൽ നിന്നും ജീവനുള്ള ഒരു കുഞ്ഞിൻ്റെ മുഖഭാവത്തിലേക്ക് ഉണ്ണിമാതാവിൻ്റെ രൂപം മാറുവാൻ തുടങ്ങി. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം മാതാവിനെ മിനാനിൽ ഉള്ള പുതിയ ചാപ്പലിലേക്ക് കൊണ്ടുവന്നു. വിശ്വാസികൾക്കായി പിന്നീട് ഈ ചാപ്പൽ തുറന്നു കൊടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കുഞ്ഞുമാതാവിൻ്റെ രൂപത്തിൽ കർദിനാൾ ഫെരാരി കിരീടധാരണം നടത്തുകയുണ്ടായി. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്ത് ഉണ്ണിമാതാവിൻ്റെ രൂപം സുരക്ഷിതമായി മറ്റൊരിടത്തേക്ക് മാറ്റി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ മിനാനിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ കുഞ്ഞുമേരിയെ പുതുക്കിയ ചാപ്പലിലേക്ക് പ്രതിഷ്ഠിച്ചു. എല്ലാ വർഷവും സെപ്റ്റംബർ എട്ടിന് ഇവിടെ മാതാവിൻ്റെ ജന്മത്തിരുനാൾ ആഘോഷിക്കുന്നു. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഉണ്ണിമറിയത്തോടുള്ള പ്രാർത്ഥന. ഏറ്റവും പരിശുദ്ധയായ ഉണ്ണിമരിയേ, വാത്സല്യമേറിയ അങ്ങയുടെ മാതൃസന്നിധിയിൽ മക്കളായ ഞങ്ങൾ അണയുന്നു. അങ്ങയുടെ പിഞ്ചുകരങ്ങൾ ഉയർത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓമനത്വം നിറഞ്ഞ അങ്ങയുടെ മുഖം ഞങ്ങളുടെ മേൽ തിരിക്കണമേ. സർവ്വനന്മകളുടെയും കേദാരമായ ഉണ്ണിമരിയേ, അങ്ങ് ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന എല്ലാ നന്മകൾക്കുമായി ഞങ്ങൾ ദൈവപിതാവിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുവാനും സഹോദരങ്ങളെ സ്നേഹിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങയുടെ ശക്തിയേറിയ മാധ്യസ്ഥം അനുഭവിച്ചറിയുന്ന ഞങ്ങൾ അങ്ങയുടെ നാമം പൂർവാധികം ഭക്തിയോടെ വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവമഹത്വത്തിനും രക്ഷയ്ക്കും സഹായിക്കുമെങ്കിൽ അങ്ങയുടെ സന്നിധിയിൽ നിന്നും ഞങ്ങളെ നിരാശരായി മടങ്ങിപ്പോകുവാൻ അനുവദിക്കരുതേ. മറിയമേ, എനിക്കും മറ്റുള്ളവർക്കും ഉണ്ണിയായ അങ്ങയോട് യഥാർത്ഥ ഭക്തിയും പുണ്യത്തിൽ മരണപര്യന്തം നിലനിൽക്കുന്നതിനായി അനുഗ്രഹവും ലഭിച്ചു തരണമേ. ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോവുമായി കാണുന്നത് വരെ നന്ദി.